കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ബിജെപിക്ക് പോകില്ലേ എന്നാണ് കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ചോദിക്കുന്നതെന്ന് എംവി ജയരാജൻ. കണ്ണൂരിൽ കെ സുധാകരൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതുതന്നെയെന്നും എംവി ജയരാജൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
I will go with BJP എന്നാണ് തുടർച്ചയായി KPCC president പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് വളക്കയിലും കൊയ്യത്തും അതുപോലെയുള്ള പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടന വേളയിൽ UDF സ്ഥാനാർത്ഥിയുടെ വാഹനം തടഞ്ഞു നിർത്തി ചിലർ അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങൾ BJP പോകൂല എന്നതിന് എന്താണ് ഉറപ്പ്? അപ്പം ഇങ്ങനെയൊരു സംശയം കോൺഗ്രസിലെ നേതാക്കന്മാർ കൂട്ടത്തോടെ BJPയിൽ പോകുന്നത് മൂലം ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, കോൺഗ്രസിനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് BJPക്ക് കിട്ടുന്നതിന് തുല്യമാണ് എന്ന ചിന്ത പൊതുവിൽ മതനിരപേക്ഷ വിശ്വാസികളിലും മതവിശ്വാസികളിലും ഇവിടെയുണ്ട്.